കേന്ദ്രത്തിൽ ഇത്തവണ ആര് തന്നെ സർക്കാരുണ്ടാക്കിയാലും സീറ്റിന്റെ കാര്യത്തിലും വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് പ്രതിപക്ഷ പാർട്ടികളായിരിക്കും. അതായത് ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും വ്യത്യസ്തമായി പ്രതിപക്ഷം നേട്ടമുണ്ടാക്കുമെന്ന കാര്യം ബി ജെ പി അനുകൂല മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ സീറ്റുകൾ എന്തായാലും നിലനിർത്താൻ കഴിയില്ല എന്നാണ് എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് പ്രവചിക്കുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞർ പോലും പറയുന്നത്. ബി ജെ പിയുടെ പ്രധാന ഘടകകക്ഷിയായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന് വൻ പ്രഹരമാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ബീഹാറിൽ തുടർച്ചയായി ഭരിക്കുന്ന നിതീഷ് കുമാറിന്റെ ഭരണത്തോടുള്ള എതിർപ്പും അദ്ദേഹത്തിന്റെ അവസരവാദപരമായ നിലപാടുമാണ് എൻ ഡി എക്ക് തിരിച്ചടിയാവുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജെ ഡി യുവും എൽ ജെ പിയും ഉൾപ്പെടെ ബി ജെ പി സഖ്യമാണ് നാൽപ്പത് ലോക്സഭാ സീറ്റുള്ള ബീഹാർ തൂത്തുവാരിയത്. നാൽപ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റുകളാണ് ഈ സഖ്യം നേടിയിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തും ബി ജെ പി പിന്തുണയോടെ തുടർന്ന നിതീഷ് കുമാർ പിന്നീട് കളം മാറിയാണ് ആർ ജെ ഡിയുമായി സഖ്യമുണ്ടാക്കിയിരുന്നത്. അപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാറിന് തന്നെയായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രധാന ശില്പിയായ നിതീഷ് കുമാർ അവിടെയും പക്ഷേ ഉറച്ചു നിന്നില്ല. വീണ്ടും ബി ജെ പി മുന്നണിയായ എൻ ഡി എയിലേക്ക് ചാടിയ അദ്ദേഹം ഇപ്പോൾ ബി ജെ പി പിന്തുണയിലാണ് ബീഹാർ മുഖ്യമന്ത്രിയായി തുടരുന്നത്. ഇങ്ങനെ അവസരവാദപരമായ നിലപാട് സ്വീകരിക്കുന്ന മറ്റൊരു പാർട്ടിയും ഇന്ന് ഇന്ത്യയിലില്ല എന്ന് കൂടി നാം ഓർക്കണം. നിതീഷ് കുമാറിന്റെ ഈ അവസരവാദത്തിനുള്ള ശക്തമായ മറുപടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. വൻ മുന്നേറ്റമാണ് ആർ ജെ ഡി സഖ്യം ഇപ്പോൾ ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും കോൺഗ്രസും ഈ സഖ്യത്തിന്റെ ഭാഗം കൂടിയാണ്. കേരളവും പശ്ചിമ ബംഗാളും കഴിഞ്ഞാൽ ഏറ്റവും അധികം സീറ്റുകളിൽ ഇടത് പാർട്ടികൾ മത്സരിക്കുന്നതും ബീഹാറിലാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റമാണ് ഇടതുപക്ഷം നടത്തിയിരുന്നത്. നിതീഷിന്റെ ചതിക്ക് പകരം വീട്ടാനുള്ള അവസരമായാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ സഖ്യവും കോൺഗ്രസും കാണുന്നത്. ഇത് അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. എൻ ഡി എക്ക് വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനം നാൽപ്പത്തി എട്ട് ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശിവസേന ബി ജെ പി സഖ്യം നേടിയത് നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്. എന്നാൽ ശിവസേനയിലെ പിളർപ്പോടെ ഇവിടെ സ്ഥിതി മാറിയിട്ടുമുണ്ട്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിനാണ് ഇവിടെ ജനകീയമായി കരുത്തുള്ളത്. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലികൾ നൽകുന്ന സൂചനയും അതുതന്നെയാണ്. അവിടെ അത്രത്തോളം ഇന്ത്യ സഖ്യത്തിന് വലിയ സ്വീകരണമാണ് മഹാരാഷ്ട്രയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവിനൊക്കെ ജനലക്ഷങ്ങളാണ് അവിടെ പങ്കെടുത്തത്. ശിവസേനയെ പിളർത്തി അവരുടെ ബഹുഭൂരിപക്ഷം എം പിമാരെയും എം എൽ എമാരെയും എൻ ഡി എയിൽ എത്തിക്കാനും മഹാരാഷ്ട്ര ഭരണം പിടിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊന്നാണ്. മറാത്ത മണ്ണ് ഇത്തവണ മാറി ചിന്തിച്ചാൽ ബി ജെ പിയുടെ സകല കണക്കുകൂട്ടലുകളുമാണ് തെറ്റിപ്പോവുക. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗം നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിൽ എൻ സി പിയും കോൺഗ്രസും ഉൾപ്പെടെയുണ്ട്.
ബി ജെ പിയുടെ പരാജയം ഉറപ്പാക്കാൻ ഇടതുപക്ഷ സംഘടനകളും ഇന്ത്യ മുന്നണിക്കൊപ്പം മഹാരാഷ്ട്രയിൽ സജീവമായി നിൽക്കുന്നു. കൂട്ടിന് രാഹുൽ ഗാന്ധിയും താങ്ങായി തന്നെ കൂടെയുമുണ്ട്. ബീഹാറിലെ പോലെ തന്നെ ചതിയുടെ രാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്താണ് ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിലും പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയുടെ മൂന്നാമത്തെ ഘടകകക്ഷി ജെ ഡി എസ് ആണ്. മതേതര പാർട്ടിയായി അറിയപ്പെട്ട ആ പാർട്ടിയും അവസരവാദ നിലപാട് സ്വീകരിച്ചാണ് എൻ ഡി എയിൽ ചേക്കേറിയിരിക്കുന്നത്. എന്നാൽ ജെ ഡി എസിന്റെ സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണയുടെ ഗുരുതരമായ സ്ത്രീ പീഡന കേസിൽ അകപ്പെട്ടതോടെ കർണാടകയിലെ ബി ജെ പിയുടെ ഉള്ള പ്രതീക്ഷയും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിച്ച് ഇരുപത്തിയെട്ടിൽ ഇരുപത്തി അഞ്ചും നേടിയ സംസ്ഥാനമാണ് കർണാടക. ആ സംസ്ഥാനമാണിപ്പോൾ സ്വന്തം ഘടകകക്ഷി തന്നെ ബി ജെ പിക്ക് വില്ലനായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ കോൺഗ്രസ് ഇത്തവണ കർണാടകയിൽ നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. അവിടെ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിനും അതുപോലെ തന്നെ കോൺഗ്രസിനുമുണ്ട്. കോൺഗ്രസ് ഒരുപക്ഷെ ഇതുവരെ ഉണ്ടാക്കിയ മുന്നേറ്റത്തെക്കാൾ ഇത്തവണ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഓരോ മണ്ഡലങ്ങളിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത്രമാത്രം സ്വീകാര്യത അവിടെ ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ കോൺഗ്രസ് നേടിയെടുത്തിട്ടുമുണ്ട്. ബീഹാറും മഹാരാഷ്ട്രയും കർണാടകയും ബി ജെ പിയുടെ തന്ത്രങ്ങൾക്ക് പറ്റിയ വലിയ പിഴവ് തന്നെയാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ കുതന്ത്രങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയും ഇവിടങ്ങളിൽ തന്നെയായിരിക്കും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് സാക്ഷ്യപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. എൺപത് സീറ്റുകളുള്ള യു പി ആണ് രാജ്യത്തെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇവിടെ നേടിയ വൻ വിജയം ഇത്തവണ ബി ജെ പിക്ക് ആവർത്തിക്കാൻ കഴിയില്ല. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം എന്ന സ്വപ്നം അതോടെ അവസാനിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഒറ്റയ്ക്ക് അറുപത്തിരണ്ട് സീറ്റുകളും ഘടകകക്ഷിയായി അപ്നാദൽ രണ്ട് സീറ്റുകളുമാണ് യു പിയിൽ നേടിയിരുന്നത്. ബാക്കി സീറ്റുകളിൽ പത്തെണ്ണം ബി എസ് പിയും അഞ്ച് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും ഒരു സീറ്റിൽ കോൺഗ്രസുമാണ് വിജയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി വൻ മുന്നേറ്റമാണ് യു പിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഖിലേഷ് യാദവ് പങ്കെടുത്ത പ്രയാഗ്രാജ്, അസംഗഡ് പ്രചരണ റാലികളിൽ ജനസമുദ്രമാണ് അലയടിച്ചിരുന്നത്. പ്രയാഗ്രാജിൽ ആവേശഭരിതമായ ആൾക്കൂട്ടം വേദിയും കൈയടക്കുമെന്ന് കണ്ടപ്പോൾ റാലിയിൽ പങ്കെടുത്ത രാഹുൽ ഗാന്ധിക്കും അഖിലേഷിനും പ്രസംഗം ചുരുക്കി മടങ്ങേണ്ടി വരെ വന്നു. കാരണം അത്രമാത്രം ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കാണാനായും അതുപോലെ അഖിലേഷ് യാദവിനെ കാണാനായും വന്നു ചേർന്നത്. ആയിരങ്ങളല്ല ലക്ഷങ്ങളോളം ജനങ്ങൾ അവിടെ എത്തിയത് കാരണം പ്രസംഗം പോലും ചുരുക്കി ഇവർക്ക് പോകേണ്ടി വന്നുവെങ്കിൽ നാം മനസ്സിലാക്കണം അവിടുത്തെ ജനകീയത, ജനസാഗരം എത്രത്തോളമാണ് ഇവരെ പിന്തുണയ്ക്കുന്നതെന്ന്. തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ട യു പിയിലെ ഏറ്റവും വലിയ റാലിയായിരുന്നു പ്രയാഗ്രാജിൽ ഇന്ത്യ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നത്. റാലിക്ക് ആളുകളെ എത്തിക്കാൻ ആവശ്യത്തിന് വാഹനങ്ങൾ ഏർപ്പെടുത്താൻ പോലും സാധിച്ചിരുന്നില്ല. എന്നാൽ സ്വന്തം നിലയ്ക്ക് വാഹനങ്ങൾ വാടകയ്ക്കെടുത്താണ് ആളുകൾ റാലിക്ക് എത്തിയിരുന്നത്. ഇത് മാറുന്ന യു പിയുടെ മുഖമാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ മാറി മറിയും. യു പിയിൽ മോദിയും ആദിത്യനാഥും നിരവധി റാലികൾ സംഘടിപ്പിച്ചെങ്കിലും പ്രയാഗ്രാജ് റാലിയിലെ പകുതി പങ്കാളിത്തം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കൂടി നാം മനസ്സിലാക്കണം. അത്രമാത്രം ജനങ്ങളാണ് പ്രയാഗ്രാജിൽ രാഹുൽ ഗാന്ധിക്കായി അണിനിരുന്നത്.
പ്രയാഗ്രാജിൽ അമിത്ഷായുടെ റാലിയിൽ ആളുകൾ കുറഞ്ഞതും ഇതിനകം തന്നെ വലിയ ചർച്ചയുമായിട്ടുണ്ട്. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലുള്ള ജനരോഷം കിഴക്കൻ യു പിയിലേക്ക് കൂടി വ്യാപിച്ചതോടെ ഇതിന്റെ തെളിവുകളാണ് അവിടെ ജനങ്ങൾ തന്നെ കാണിച്ചു കൊടുത്തത്. അവിടുത്തെ ബി ജെ പിയുടെ യാതൊരു റാലിക്കും യാതൊരു സമ്മേളനങ്ങൾക്കും ആളുകളുടെ തള്ളിക്കയറ്റമോ ആളുകൾ എത്തിച്ചേരുന്നതോ ഇല്ലായിരുന്നു. സമാജ്വാദി പാർട്ടിയുടെ റാലികളിലെ ജനപങ്കാളിത്തം എന്നത് എത്രത്തോളമാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം അസംഗഡിലെ ലാൽഗഞ്ചിലെ അഖിലേഷിന്റെ റാലിയും വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. ബി എസ് പി നേതൃത്വം ബി ജെ പിയുടെ ബി ടീമാണെന്ന പ്രചരണവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. യഥാർത്ഥ പ്രതിപക്ഷ ചേരി ഇന്ത്യ സഖ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അഖിലേഷ് യാദവ് യു പിയിൽ പ്രചരണം നടത്തുന്നത്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ ഉള്ളതിനാൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അവിടെ രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുമെന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് പ്രവചനങ്ങൾ അസാധ്യമാക്കുന്നുണ്ട്. അവിടെ രാഹുൽ നൽകുന്ന കരുത്ത് ഇടതുപക്ഷത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ഒരുപക്ഷെ രാഹുലിന്റെ പിന്തുണ നൽകുന്ന കരുത്ത് പലയിടങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ തവണ നേടിയ പതിനെട്ട് സീറ്റുകൾ നിലനിർത്തുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ള കാര്യമാണ്. തൃണമൂൽ കോൺഗ്രസും ഇടതുപക്ഷ സഖ്യവും നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് ബംഗാളിലെ മിക്ക മണ്ഡലങ്ങളും ഇപ്പോൾ മാറിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അജണ്ട നിശ്ചയിക്കുന്ന കാര്യത്തിലും വലിയ പിഴവാണ് ബി ജെ പിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവമാണ്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ ജീവൻ മരണ പോരാട്ടമായി യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത് ആ നിമിഷത്തിലാണ്. ഇന്ന് കെജ്രിവാളെങ്കിൽ നാളെ തങ്ങളാണെന്ന ബോധം ഓരോ പ്രതിപക്ഷ നേതാക്കൾക്കും ഉണ്ടായിട്ടുമുണ്ട്. അത് പുതിയ ഊർജമായി മാറുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സെറ്റ് ചെയ്ത സകല രാഷ്ട്രീയ അജണ്ടകളും പൊളിക്കാൻ ആ ഒരൊറ്റ അറസ്റ്റിന് സാധിച്ചിട്ടുമുണ്ട്. ദേശീയ തലത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ പോലും വലിയ ചർച്ചകൾക്കാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് വഴിവെച്ചിരുന്നത്. ഇത് പുതിയ പ്രചരണ ആയുധമാക്കിയാണ് പ്രതിപക്ഷം ഇപ്പോൾ നിറഞ്ഞാടുന്നത്. ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയ കെജ്രിവാൾ കൂടുതൽ അക്രമകാരിയായി മാറിയതോടെ അവസാന ലാപ്പിൽ ബി ജെ പി ഇപ്പോൾ ശരിക്കും പ്രതിരോധത്തിലായിട്ടുമുണ്ട്. പ്രതിപക്ഷത്തിനെതിരായ നീക്കങ്ങൾ പാളുമെന്ന് കണ്ടപ്പോൾ താൻ അവതാര പുരുഷനാണെന്ന് വരെ പറയേണ്ട ഗതികേടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിട്ടുമുണ്ട്. രാജ്യത്തെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാഴ്ച തന്നെയാണ്. സാമുദായിക ധ്രുവീകരണം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അണിയറയിൽ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പഴയ പോലെ വോട്ടായി മാറുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ട കാര്യം കൂടിയാണ്. കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി വലിയ നേട്ടമുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത.
പ്രതിപക്ഷ പാർട്ടികളിൽ മിക്കവാറും എല്ലാ പാർട്ടികൾക്കും സീറ്റുകളും വോട്ടും കൂടുമ്പോൾ നഷ്ടപ്പെടാനുള്ളത് ബി ജെ പിക്കും അവരുടെ ഘടകകക്ഷികൾക്കും മാത്രമാണ്. അതായത് ബി ജെ പിക്കും എൻ ഡി എക്കും മാത്രമാണ്. കണക്കുകളും ഇപ്പോഴത്തെ ട്രെൻഡുകളും നൽകുന്ന സൂചനയും അത് തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നാം തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരിക്കലും രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ ഒരുപക്ഷെ കോൺഗ്രസിന് കഴിയില്ല എന്നത് തന്നെയാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിലും അതിന് കഴിയുക ബി ജെ പിക്ക് തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ രാഷ്ട്രപതി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ സർക്കാർ ഉണ്ടാക്കാൻ ക്ഷണിക്കുമെന്നതും ഓർത്തു വയ്ക്കേണ്ട കാര്യം കൂടിയാണ്. വ്യത്യസ്ത വീക്ഷണങ്ങളാലും അധികാരമോഹങ്ങളാലും സമ്പന്നമായ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിനുമുള്ളതിനാൽ ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര തന്നെയാണ് ആ ഘട്ടത്തിലും വിജയിക്കാൻ സാധ്യത. ഖദർ മിന്നൽ വേഗത്തിൽ കാവി അണിയുന്ന പുതിയ കാലത്ത് മോദിയെ സർക്കാരുണ്ടാക്കാൻ രാഷ്ട്രപതി ക്ഷണിച്ചാലും ആ മിന്നൽ വേഗം തന്നെയാണ് പ്രകടമാകുക. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ പ്രത്യയശാസ്ത്രപരമായ കടുത്ത എതിർപ്പ് ബി ജെ പിയോട് മറ്റ് പാർട്ടികൾക്കും നേതാക്കൾക്കും ഇല്ലാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും ചരിത്രം ആവർത്തിക്കപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. അപ്പോഴും നാം ഒരു കാര്യം കൂടി ഓർക്കണം. കോൺഗ്രസ് മുക്ത ഭാരതം എന്നാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും യോഗിയും അമിത്ഷായും എല്ലാം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ച് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന് കോൺഗ്രസേ ഉണ്ടാകില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനവർ എന്ത് നാറിയ കളിയും കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിനൊരു പക്ഷേ നാം കണ്ട ഒരുപക്ഷെ ബി ജെ പി ഇല്ലാതിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ബി ജെ പി ഉണ്ടാക്കിയ മുന്നേറ്റം നാം കണ്ടതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ. അതുപോലെ സി പി എം ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്ന പല മണ്ഡലങ്ങളും പല സംസ്ഥാനങ്ങളും ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് ഒലിച്ചു പോയത് നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെ പോലും വലിച്ചാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ബി ജെ പി ചെയ്യാൻ പോകുന്നതും അതൊക്കെ തന്നെയാണ്. ഓപ്പറേഷൻ താമര തന്നെയായിരിക്കും അവരുടെ ഇനി അടുത്തുള്ള പ്ലാനും. ആ ഓപ്പറേഷൻ താമരയിലേക്ക് എത്ര പേർ പോകുമെന്നും കൂടി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ബി ജെ പി പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത ഭാരതമാണ് അവർ ഉന്നയിക്കുന്നതെങ്കിൽ, അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ, അവർ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ അതിന് ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്ന പലരും ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്. അതിൽ സി പി എമ്മിനെയും തള്ളിക്കളയാൻ കഴിയില്ല.